കാണക്കാരി പഞ്ചായത്തിലെ പട്ടിത്താനം രത്‌നഗിരി പബ്ലിക് ലൈബ്രറിയെ ഹരിത ഗ്രന്ഥശാലയായി പ്രഖ്യാപിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ ഹരിത ഗ്രന്ഥശാല പ്രഖ്യാപനം നടത്തി.
പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഈ ഏഹ്, പഞ്ചായത്ത്, ജില്ല, ബ്ലോക്ക് തലമൊക്കെ ഉദ്ഘാടനം കഴിയുമ്പോഴത്തേക്ക് ഇതിനെ മൊത്തം ഹരിതമാക്കി തീർക്കുവാനും മുന്നോട്ടുള്ള ഒരു തുടർ നടപടിയായിട്ടുള്ളിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സർക്കാരിന്റെ നീക്കം തീർച്ചയായിട്ടും അത് വാ- നമ്മുടെ ഈ കൂട്ടായ്മയിലൂടെ തന്നെ, അല്ലെങ്കിൽ പ്രസ്ഥാനങ്ങളിൽ കൂടെയൊക്കെ തന്നെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. തീർച്ചയായിട്ടും അതിന്റെ ഒരു തുടർ പ്രവർത്തനം എന്നുള്ള രീതിയിൽ എല്ലാ വാ- വായനശാലയും ഹരിത ഗ്രന്ഥാലയമാക്കി മാറ്റിക്കൊണ്ട് നമ്മൾക്കതിനെ ആ, വളരെ.
യോഗത്തിൽ ലൈബ്രറി പ്രസിഡന്റ് ഫ്രാൻസിസ് ജോർജ് അധ്യക്ഷത വഹിച്ചു. ലൈബ്രറി ഹാളിൽ നടന്ന ചടങ്ങിൽ ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റുമായ സിന്ധുമോൾ ജേക്കബ് മുതിർന്ന ഗ്രന്ഥശാല പ്രവർത്തകരെ ആദരിച്ചു. ഗ്രന്ഥശാല പ്രവർത്തകരായ കെ ജെ എമ്മാനുവൽ കല്ലടയിൽ, തോമസ് ജോർജ് വലിയ താഴത്ത്, എം ജെ ജോസ് മഞ്ഞപ്പിള്ളി, കെ ജെ പോൾ കാഞ്ഞിരത്തടത്തിൽ, ജോണി മാർട്ടിൻ കാഞ്ഞിരത്തടത്തിൽ എന്നിവർ ആദരവ് ഏറ്റുവാങ്ങി. ജില്ലാ വായനാ മത്സരത്തിൽ വിജയികളായ ആനി പി ജോൺ, ആനിയമ്മ ജോയ് കാവുന്തോലിൽ എന്നിവരെ ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. Block panchayat member Kochurani Sebastian, taluk library council secretary Roy Francis തുടങ്ങിയവർ പ്രസംഗിച്ചു. I four U news, Ettumanoor.